ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. അങ്ങനെ കുറേ വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരുന്ന ഒരു ദിവസമാണ്. എൻ്റെ കെട്ടിയവന് നാല് ഫ്രണ്ട്സുണ്ട്. ഇവർ നാല് ഫ്രണ്ട്സാണ്. അപ്പം ബാക്കി എല്ലാവരും, ചേട്ടൻ പോയിട്ട് ബാക്കി എല്ലാവരും ഫാമിലിയായിട്ട് അവിടെ തന്നെയുണ്ട്. ഇവരെല്ലാ മാസവും ഒരു ദിവസം ഇങ്ങനെ ഒരുമിച്ച് കൂടും കേട്ടോ. ഇങ്ങനെ കൂടിയിട്ട് പിറ്റേന്ന് ചേട്ടൻ വന്നിട്ട് ഇവിടുത്തെ വിശേഷമൊക്കെ ഇങ്ങനെ എന്നോട് പറയും. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ തോന്നും, ഷോ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ ഇവരുടെ ഒപ്പം ഒന്ന് അടിച്ച് പൊളിക്കായിരുന്നു. അങ്ങനെ ഞാൻ ദുബായിലോട്ട് വന്നത് തന്നെ ഓക്കെ മെയിൻ എയിമെന്ന് പറയാം കേട്ടോ. ഇങ്ങനെ ഇവരുമായിട്ട് ഒരുമിച്ച് കൂടാമല്ലോ. അത് കഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കൂടാം, പിന്നെ വീട്ടിലോട്ട് തിരിച്ചു പോകാം. ആ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു പ്ലാന് സക്സസ് ആയി. അപ്പോൾ പിള്ളേരെയൊക്കെ വീട്ടിലാക്കിയിട്ട് ഞങ്ങൾ മാത്രമായിട്ടാണ് എങ്ങോട്ടാണ് പോകുന്നത്, രാത്രി വൈബ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഐസ്ക്രീം കഴിക്കാം. അപ്പം നേരെ പോവാം വീഡിയോയിലോട്ട്. ഓക്കെ,
വേണ്ട വേണ്ട,
ചുക്കാപ്പിയോ?
എനിക്ക് വേണ്ട. പോ. എനിക്ക് വേണ്ട വേണ്ട, എല്ലാം കൂടെ ആവും.
തണുക്കാത്തത് എടുക്കണേ.
കൊടുത്തുകൊള്ളോ?
അവിടെ ദാഹിച്ചിരിക്കുന്നല്ലേ?
എത്ര? നാലെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. നാലെണ്ണം ഓർഡർ ചെയ്തു.
എവിടെ ഞാനല്ലേ? ഒരു മുന്തിരി സോഡ, നാല് പാഷൻ ഫ്രൂട്ട്.
നീ ബാക്കിലോട്ട് ഇരുന്ന് കൊടുത്തു.
ആ മറ്റേ ഞാൻ തന്നെ.
എനിക്ക് നട്സിന്റെ ഉണ്ടല്ലോ,
ആ,
എല്ലാവർക്കും ഉണ്ടല്ലോ.
നട്സ് എവിടെ? അതോടെ വരട്ടോ.
ഇല്ലടാ, അത് വരുമ്പോഴേക്കും എന്ത് ചെയ്യും? റെഡി.
ഇതെന്താ ഉരുളക്കിഴങ്ങ്?
ചേട്ടാ, ഒരു സ്പൂൺ എടുത്ത് തരുമോ?
എനിക്ക്
ഒരു സ്പൂൺ എടുത്ത് തരുമോ?
ഇവിടെ സ്പൂണ് വേണ്ട രീതി ഞാൻ എടുത്തോളാം.
ആ, അല്ല വേണ്ട, അവൻ
ഒരു സ്പൂൺ വേണോ? ഞാൻ
വേണോ?
അവൻ
കഴിക്കുവോ ചേട്ടൻ?
കഴിക്കില്ല. ഞാൻ ഇതുപോലത്തെ സാധനങ്ങൾ
കഴിക്കണ്ട.
അവൻ ഇന്ന് കഴിക്കും.
കഴിക്കും. ഞാൻ ഇതുപോലത്തെ സാധനങ്ങൾ കഴിക്കും.
ചിയേഴ്സ്.
നട്സ് നട്സ്
അതെന്തോന്ന്
അവിടെ അവിടെ അവിടെ
നട്സ്. ഇത് ഇത് മറ്റേ ഗുലാം ജാം.
ഫിലിം എടി, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ഏതാ?
Spoon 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 പിടിച്ചോണ്ടാ, സ്പൂണെ പിടിടാ.
എടുത്ത്.
ഓക്കെ.
ചേസ്.
ഇത്
ജോസ്മി, നിന്റെ സ്പൂൺ എന്തിയേ?
ചേസ്.
നിന്റെ സ്പൂൺ എന്തിയടി?
എടി, എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റും.
എടി, അവരെടുക്കുന്നുണ്ട്, അവരെടുക്കുന്നുണ്ട്.
അതെയോ?
ആ,
കൂടുതൽ അഹങ്കാരമൊന്നും വേണ്ട, വരടാ.
എടുത്ത് കഴിയടാ.
അല്ല, ആരാ? അയ്യ, എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങൾ സ്റ്റില്ലായിട്ട് നിൽക്കല്ലേ?
ഇതന്നെ.
കള്ളിപ്പെണ്ണേന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ കവിളിലൊക്കെ നുള്ളു.
അയ്യോ,
അത് ഇതൊക്കെ ഇതെന്തോ
അതാണ് മറ്റേ വെള്ളം.
ഇതാണോ മുന്തിരി സോഡ? അത് അങ്ങോട്ടില്ല, ഇവിടെ ഇവിടെ ഇവിടെ. അത് നമുക്ക് ഇവിടെ ഉള്ളത്.
അത് കൊള്ളാം.
ഇവിടെ മുന്തിരി സോഡ ഇവിടെ വെക്ക്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ.
അത് കൊള്ളാം.
മുന്തിരി സോഡ നമുക്കുള്ളത്.
തൊടരുത്.
നിനക്കും ഇരിക്കില്ലേ മുന്തിരി സോഡ?
അല്ല, വന്നില്ല.
എല്ലാം.
ഏഴ് എട്ട് ബാക്കി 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 ഏഴ് സ്ട്രോ വരാനുണ്ട്. തൊടരുത്, വെക്കണവിടെ.
എട്ട് സ്ട്രോ, എട്ട് സ്ട്രോ.
അതെല്ലാം
ഇച്ചിരി മധുരം കൂടുതലല്ലേ?
എട്ട് സ്ട്രോ അതാ.
കുടിച്ചോ കുടിച്ചോ.
അടിപൊളി അടിപൊളിയാ.
ദേ, ദേ, ഇവിടെ പറഞ്ഞ ആൾ ഇവിടെ ഇരിക്കുന്നു.
അതെന്റെ പോലെ കണ്ടാ
ഞാൻ കുടിച്ചില്ല.
ആ, ഞാനും കുടിച്ചില്ല.
ഇവിടെ നോക്കട്ടെ.
ഞാൻ കുടിച്ചില്ല.
ആ, അത് തന്നെ എല്ലാരും നോക്കിയത്.
എല്ലാരും ഇതിന്.
കൊള്ളാം.
ആ, മതി.
ഇത് കൊള്ളാം കേട്ടോ.
പിന്നെ അവള് ടേസ്റ്റ് നോക്കിയത് നമ്മളെ പോലെ.
ഞങ്ങൾ ഒരു റൗണ്ട് ആയിട്ടുള്ള രണ്ടാമത്തെ
ആ, എല്ലാം
ഇപ്പൊ കൊള്ളാം കേട്ടോ.
എടാ, എടാ, ഞാനിതിനെ കുടിച്ചു തുടങ്ങി, അതൊന്ന് മനസ്സിലാക്കാം. ഒരു ഐസ് ഉണ്ട് കേട്ടോ.
ഇതിന് ഡേറ്റ്
അത് കഴിച്ചെടുക്കും.
ഇതാ.
ഇതെന്തുവാ?
ആ സാധനം വേണം.
അല്ലല്ല.
ഇതെന്തുവായിരുന്നു? അല്ല, ആ, ഗുലാബ് ജാമുൻ.
അത് ഗാജർ.
ഇത് ഗുലാബ് ജാമുനല്ലേ?
ഇത്
ഇത് ഗാജർ.
അതെന്താ?
ക്യാരറ്റ് മിക്സ് ചെയ്യണം.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവരും എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി ഇങ്ങനെ രാത്രി ഐസ്ക്രീമൊക്കെ കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറഞ്ഞാൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല. പക്ഷേ ഇതിൽ ടിൻറ്റും ഞങ്ങളും ഇതിന് മുന്നേയൊക്കെ ഒരുമിച്ച് പോയിട്ടുണ്ട്. നാട്ടിലോട്ട് വരുമ്പോൾ ഞങ്ങൾ നാട്ടിലൊരുമിച്ചാണ്, ഒരേ സ്ഥലത്താണ് ഏകദേശമൊക്കെ. പിന്നെ എന്തുവാ, ഇങ്ങനെ അടിച്ച് പൊളിച്ച് സംസാരിച്ചിട്ട് നേരെ എന്ത് ചെയ്ത് വീട്ടിലോട്ട് പോയേട്ടാ. വീട്ടിൽ പോയിട്ട് ഞങ്ങൾ വലിയൊരു പ്ലാനൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വീട്ടിലോട്ട് ചെന്ന് ചെല്ലുന്നത്. അപ്പോൾ ബാക്കി വീട്ടിലെ വിശേഷം കാണാം കേട്ടോ.
എവിടെ പോയാ?
എവിടെയോ പോയി. എന്താ എന്തുവാടാ?
എവിടെ പോയാ പറ.
അതില് ഉണ്ടോ മണ്ണെണ്ണ?
ഇച്ചിരി.
അത്
Hi.
Today we are to the drive. You like it?
Yes.
എനിക്ക് മാത്രം നോക്കാൻ പറ്റുള്ളൂ.
Stop stop.
എടി, വെയിറ്റ് അങ്ങനെ.
യെസ്, ഇപ്പൊ തരുവേ.
ദൂരെ നിൽക്കടി.
ഇവിടെ വിരിച്ചേക്കണോ അതോ ടേബിൾ എടുത്ത് വെക്കണോ?
വിരിച്ചിട്ട് നമുക്ക് ടേബിൾ നമുക്ക് ടേബിൾ നമുക്ക്
ഏ ടേബിൾ. അപ്പൊ ടേബിൾ എടുക്ക്, ടേബിൾ.
ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ.
ശ്ശോ.
കൊള്ളൂല.
ആ വാഷ് ചെയ്തോ, അവിടെ ഉണ്ട് വാഷ് ചെയ്യാൻ.
ഇല്ല, ഇത് അല്ല, അത് മണ്ണെണ്ണയൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ.
അവിടെ വാഷ് ചെയ്തോ അവിടെ.
എൻ്റെ കയ്യിൽ മണ്ണെണ്ണ ഇരിപ്പുണ്ട്.
ആ ആ
ഇങ്ങനത്തെ ഫ്രഷാ മതി. മീനെടുത്തേ.
ഈ നടുക്കൂടെ കീറി കട്ട് ചെയ്തതാ കേട്ടോ.
ആ, അത് തന്നെ. ഇതിനെ ഫുള്ളായിട്ട് ഒരു മീനും എടുത്ത് ഇങ്ങനെ പകുതി പകുതി ആക്കിയിട്ട്, അതാ പറഞ്ഞേ, ഇതിനെടുത്ത് ഇങ്ങനെ എടുത്ത് കറുത്തറ അതിൻ്റെ മീൻ വിരിച്ച് വെക്കണം.
അങ്ങനെയാടാ കട്ട് ചെയ്തതാടാ.
എന്റെ കയ്യിൽ
ആ ഞാൻ വെക്കാം.
ആ, അത് തന്നെ. ആ, അങ്ങനെ എടുത്ത്
പക്ഷേ കൊള്ളോ?
കൊള്ളും കൊള്ളും.
നേരെ എടുത്തോ.
അങ്ങനെ വെച്ചോ, കുഴപ്പമില്ല.
വെക്കണോ തിരിച്ചു
അങ്ങനെ വെച്ചോ, തിരിച്ച് വെച്ചോ.
ഇങ്ങനെ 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 ഇല്ലടി, ഇങ്ങനെ ഇങ്ങനെ.
ഏയ്, തിരിച്ച് ഇങ്ങനെ
ഇങ്ങനോ?
ആ ഇങ്ങനെ ഇടി.
ഇങ്ങനെ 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 അങ്ങനെ വെച്ചോ.
ആ അപ്പൊ
അപ്പോൾ ഓക്കെ, ഇത്
കുറച്ചുകൂടി ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കുറച്ചുകൂടി ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് എടുത്ത് കുറച്ചുകൂടി. ആ ഓക്കെ,
ഓക്കെ കയറൂ.
കുറച്ചുകൂടി ഇങ്ങനെ നീക്കി കുറച്ച്.
ആ, അത്രയും മതി. ഓക്കെ,
വലിയ മീന്.
വേണ്ട, ഇപ്പൊ കറക്കല്ലേ.
മറ്റേ മറ്റേ നോക്കി, മറ്റേ നോക്കിയേ.
മറ്റേത്
എന്ത് സൗണ്ട്?
മറ്റേത് വെച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ചൂടുണ്ടാവട്ടാ നോക്കി.
അയ്യോ പുള്ളി പുള്ളി അടി.
അത് വെക്കണ്ട. അത് ഇത് ഇതിന്റെ മേലെ തന്നെ വെക്കും.
അല്ല, അത് വെക്കുന്നതല്ലേ നല്ലത്.
അത് വെച്ചോ. അത്
അത് കനലിന് നേരെയാടാ അത് വെക്കുന്നേ.
ഏ ഇങ്ങനെ തിരിച്ച് വേണ്ട വേണ്ട വേണ്ട.
കട്ട് ചെയ്യണോ ഒന്ന്? വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്യണം.
എടാ അതാ നല്ലത്, ഇതാവത്തില്ല.
ചിലപ്പോൾ വേവായിരുന്നേ പണി. ആ
അതേ,
പുറത്ത് ചാടി കിടക്കും.
വേവായിരുന്നേ മെനക്കേടാ.
കട്ട് ചെയ്തിട്ട് പകുതി വെക്കാം, പകുതി വെക്കാം.
ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി.
അല്ല പകുതി വെക്കാൻ.
പകുതി വെക്കണ്ട വെച്ചാല്
ആ! ഉഫ്.
ആ കത്തടി വെച്ചിട്ട് അതിന്റെ തല മാത്രം തന്നെ.
കൊള്ളാം.
അവിടെ എടുക്കാൻ പോയി.
അറിയത്തില്ല, വണ്ടി പോയി ഇടിച്ചാലോ?
അതായത്
കുഴപ്പമില്ല. ആവൂടാ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
വേവണേ.
വേവിച്ച് തന്ന
ആ ആ
ചെലപ്പോ ഇത് കരിയിട്ടേ ഉള്ളായിരിക്കും, വേവൂല.
Boy, you don't know.
ഇനി തീ കത്തണ്ട, തീ കത്തിയാ കരിയും.
തീ കത്തുന്നില്ല.
അതന്നെ, തീ കത്തുന്നുണ്ട്, കത്തുന്നുണ്ടോ?
തീ അതുകൊണ്ടാ കറങ്ങുന്നില്ല. ആ ആ.
അടി
എന്നാ വണ്ടി അപ്പൊ ഉന്താ, നീ കയറി. നിനക്ക് തന്നെ ആക്കാനായില്ല.
ചേട്ടൻ ഇങ്ങോട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് ആ മതി മതി മതി.
ആ, അങ്ങോട്ടാണ് തീ. ഇതെല്ലാം നിങ്ങൾ നീക്കി ഇങ്ങോട്ട് കനൽ.
ആ, അല്ല, ഞാൻ ഇപ്പട്ടാ മതി.
തീ എത്ര? ആ, മതി മതി.
എടുക്ക, ബീഫ് ചൂടാക്കി എടുക്കട്ടോ.
നിക്ക് നിക്ക് നിക്ക്, കുറച്ചുകൂടി ഒരു പാരപ്പരം ആവട്ടെ.
ബീഫ് ചൂടാക്കി എടുക്ക.
ദൈവമേ ഇത്
ആ, ശരി, പോട്ടെ.
എടാ ശിവനെ, ദൈവമേ, ഇതൊന്ന് ചാർജ് ചെയ്യണേ.
തീ കത്തിയ
അതല്ല, പണ്ടാരം ചാർജ് തീരുന്നില്ല.
ഇല്ല ഇല്ല, അങ്ങനെ കുഴപ്പമില്ല. കത്തി തുടങ്ങുമ്പോ അങ്ങ് ഇട്ടാ മതി.
എടാ കുഞ്ഞു, ചേച്ചിമാർ തൂങ്ങിച്ച് ഓടിക്കട്ടെ.
ആ, മതി.
ആ, നിന്റെ കൊച്ചിന്റെ സങ്കടം പോകുന്ന
അയ്യോ, തീ കത്തി, തീ കത്തി.
ജോസുട്ടി, ജോസുട്ടി, കരഞ്ഞിട്ട് കാര്യമല്ല കേട്ടോ.
അതങ്ങ് കത്തി അതണഞ്ഞോളൂ. എന്നിട്ട് അതിന്റെ ചൂട്.
ആ കൊള്ളാം. മറിച്ചോളൂ, മറിച്ചോ മറിച്ചോ, ഒന്ന് മറിച്ചോ വെച്ചോ. ഒന്ന് വേണമെങ്കിൽ ഒന്ന് മറിച്ചോ. അതെ,
പെണ്ണുങ്ങളിങ്ങനെ വട്ടമിട്ടാതുണ്ടോ?
അതാണ് കരിയണ ഭാവത്തിനാണ് നമുക്ക് എടുക്കാൻ പറ്റും.
അത് നല്ല മറ്റേ ഇതുള്ളതാ, നല്ല.
ആ, അത് നല്ല നല്ല.
എന്താ എന്താ എന്താ?
അത് കേട്ടോ, മതിയാ.
അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ വീണ്ടും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. തുടർന്നുള്ള വീഡിയോസ് കാണണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.